Welcome to Movie Brand. Bigg Boss മത്സരാർത്ഥിയായ Robin രാധാകൃഷ്ണനെ അറിയുന്നവർക്കെല്ലാം ആരതി പൊടിയെയും ഇന്നറിയാം. റോബിന്റെ കാമുകിയാണ് ആരതി. ഒരു അഭിമുഖത്തിനിടെ പരിചയപ്പെട്ട ഇരുവരും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. robin radhakrishnan ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് arathi podi തന്നെ മുൻപ് പറഞ്ഞിരുന്നു. പൊടി, നീ ഇത്രയും കഷ്ടപ്പെടല്ലേ, കുറച്ച് റെസ്റ്റ് എടുക്ക് എന്ന് അദ്ദേഹം പറയും. എന്നോട് ജീവിതത്തിൽ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വലിയ സമാധാനമാണ് തോന്നുന്നത്. ഓഫീസിരിക്കുന്ന സ്ഥലത്തേക്ക് രാത്രിയൊക്കെ കൂടെ വരും. സമ്മർദ്ദമൊക്കെ ഉണ്ടാകുമ്പോൾ ഷെയർ ചെയ്യാൻ കൂടെ ഒരാൾ ഉണ്ടെന്നുള്ളത് വലിയ ആശ്വാസമാണെന്നും ആരതി മുൻപ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു തന്റെ വിവാഹ തീയതി ആരാധകരെ റോബിൻ അറിയിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ആരതി സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ടും ബിസിനസിന്റെയും മറ്റുമായി നിരവധി തിരക്കുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് വിവാഹം വൈകുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷം പൂർത്തിയായ ദിവസത്തിലായിരുന്നു വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ് താരങ്ങൾ രംഗത്തെത്തിയത്. ഈ വർഷം ജൂണിൽ തങ്ങളുടെ വിവാഹമുണ്ടെന്ന് പറഞ്ഞുള്ള ഒരു പോസ്റ്റായിരുന്നു റോബിനും ആരതിയും പങ്കുവച്ചിരുന്നത്. ഇപ്പോഴിതാ റോബിനുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. റോബിനും പ്രതിശ്രുത വധുവായ ആരതി പൊടിയും തമ്മിൽ പിരിഞ്ഞുമോ എന്നാണ് ഇപ്പോൾ social media യിൽ ഉയരുന്ന സംശയങ്ങൾ. വൈറലായി മാറുന്ന ചില സ്ക്രീൻഷോട്ടുകൾ ഇത്തരം ചർച്ചകളുടെ ഉറവിടം. big boss ആരാധകർക്ക് സുപരിചിതരാണ് റോബിനും ആരതിയും. ആരതിയുമായുള്ള റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം വലിയ വാർത്തയായിരുന്നു. social media യിൽ നിരന്തരം ചർച്ചയാകുന്നവരാണ് ഇരുവരും. പലപ്പോഴും റോബിന്റെയും ആരതിയുടെയും പേര് വിവാദങ്ങളിൽ ഇടം നേടാറുണ്ട്. ഇരുവരും പൊതുവേദികളിൽ ഒരുമിച്ച് എത്തുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം വൈറലായി മാറാറുണ്ട്. പല വിവാദങ്ങളും തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴും പരസ്പരം കരുത്തായി മാറിയവരായിരുന്നു റോബിനും ആരതിയും. എന്നാൽ ഇന്നലെ social media യിൽ പ്രചരിച്ചൊരു സ്ക്രീൻഷോട്ട് റോബിന്റെയും ആരതിയുടെയും ആരാധകരെ നിരാശപ്പെടുത്തുകയായിരുന്നു. റോബിനും ആരതിയും ബ്രേക്കപ്പ് ആയെന്നായിരുന്നു troll. Bigg Boss Malayalam 2.0 എന്ന പേജിൽ വന്ന സ്റ്റോറിയായിരുന്നു ആ സംശയം ആദ്യം മുന്നോട്ട് വെച്ചത്. ഇതിന്റെ തെളിവായി ചൂണ്ടിക്കാണിച്ചത് ആരതിയുടേതെന്ന് കരുതപ്പെടുന്ന ഒരു സ്ക്രീൻഷോട്ടായിരുന്നു. ജൂൺ 26 കല്യാണം ഉറപ്പിച്ചു വച്ചിരിക്കുമ്പോൾ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പുകൾ കൂടാതെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിന്റെ സുഹൃത്തിനോട് ക്രഷ് തോന്നുന്നതാണോ പിന്നെ പക്വത, വോയിസ് എന്നെ കൊണ്ട് പബ്ലിക്കലി ഇടിയിപ്പിക്കല്ലേ എന്നുള്ള കമന്റിന്റെ സ്ക്രീൻഷോട്ടാണ് വൈറലായി മാറിയത്. എന്നാൽ ഈ കമന്റ് ആരതിയുടേത് തന്നെയാണോ അതോ ഫേക്ക് അക്കൗണ്ടിൽ നിന്നുള്ളതാണോ എന്നൊന്നും വ്യക്തമായിരുന്നില്ല. എവിടെയാണ് ഈ കമന്റ് വന്നതെന്നും വ്യക്തമായിരുന്നില്ല. ഇതിനിടെ ആരതി റോബിനെ instagram ഇൽ അൺഫോളോ ചെയ്തതും social media യുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെയാണ് ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത social media യിൽ പ്രചരിക്കുന്നത്. നിരവധി യൂട്യൂബ് ചാനലുകളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയത്. ഇതോടെ ആരാധകർ ആകെ ആശങ്കയിലായി. എന്നാൽ ഇപ്പോഴിതാ റോബിനുമായുള്ള ബ്രേക്കപ്പ് വാർത്തയോട് ആരതി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ആരതിയുടെ social media പോസ്റ്റുകളിൽ നിറയെ ബ്രേക്കപ്പിനെ കുറിച്ചുള്ള കമന്റുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ബ്രേക്കപ്പിനെ പിന്തുണച്ചും മാറ്റി ചിന്തിക്കണമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ കമന്റ് ബോക്സിൽ എത്തിയിട്ടുള്ളത്.
ഇതിനിടെ ഒരാൾക്ക് ആരതി നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. റോബിനും പൊടിയും ബ്രേക്കപ്പ് ആയെന്ന് കേട്ടല്ലോ, അത് സത്യമാണോ എന്ന് ചോദിച്ചയാൾക്കാണ് ആരതിയുടെ മറുപടി. അല്ല എന്നായിരുന്നു ആരതിയുടെ മറുപടി. എന്നാൽ ആരതി ഈ കമന്റ് ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ ആരാധകർ വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ്. എന്തിനാണ് ആരതി കമന്റ് ഡിലീറ്റ് ചെയ്തത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതേസമയം ആരതി ഇപ്പോഴും റോബിനെ വീണ്ടും ഫോളോ ചെയ്യാതിരിക്കുന്നതും ആരാധകരുടെ ആശങ്കകളെ ശക്തമാക്കുന്നുണ്ട്. റോബിൻ വാർത്തകളോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ റോബിൻ ഇപ്പോഴും ആരതിയെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇരുവരും അധികം വൈകാതെ തന്നെ വാർത്തകളോട് ഔദ്യോഗികമായി തന്നെ പ്രതികരിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്.